തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. മനുഷ്യനും പ്രകൃതിയും ദൈവവും പരസ്പരം അലിഞ്ഞു ചേരുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദേവസന്നിധി. ഇവിടെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണെങ്കിലും ഭദ്രകാളി ദേവിക്കാണ് പ്രാധാന്യം. ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്കെത്തുവാൻ തെക്കേ നട കയറിയെത്തുമ്പോൾ കിഴക്ക് അഭിമുഖമായി കാണപ്പെടുന്ന ശ്രീമൂലസ്ഥാനമാണ്. അവിടെ തൊഴുതിട്ടാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. തുടർന്ന് ഗണപതിയെയും തൊഴുത് വടക്കേ നടയിലേക്കെത്താം. വടക്കേ ബലിക്കൽ പുരയിലൂടെ വേണം നാലമ്പലത്തിൽ പ്രവേശിക്കുവാൻ. അവിടെ മുഖ്യപ്രതിഷ്ഠയായ ഭദ്രകാളി ദേവിയെയും ശിവഭഗവാനെയും തൊഴാവുന്നതാണ്. തിരുമാന്ധാംകുന്നിലമ്മയുടെ വിഗ്രഹം വരിക്കപ്ലാവിന്റെ തടി കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതിന് ഏകദേശം 6.5 അടിയോളം വലിപ്പമുണ്ട്. മാതൃശിലയിൽ സപ്തമാതാക്കളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രപാലകന്റെയും ശ്രീമൂലസ്ഥാന പ്രതിഷ്ഠകൾക്കും പുറമെ ശിവൻ, ബ്രഹ്മരക്ഷസ്, നാഗദൈവങ്ങൾ എന്നിവയുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. കൂടാതെ വടക്കേ നടയിൽ ആൽമരച്ചുവട്ടിൽ മഹാഗണപതിയുടെ പ്രതിഷ്ഠയും കാണാവുന്നതാണ്. ശ്രീമൂലസ്ഥാനത്തെ ഗണപതിക്ക് വലിയ സ്ഥാനമാണിവിടെ. ഗണപതിയെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷമേ അമ്പലത്തിലേക്ക് പ്രവേശിക്കാനാവൂ. മംഗല്യപൂജകൾ നടത്തുന്നതും ഗണപതിക്ക് തന്നെ. വിഘ്നേശ്വരൻ ഭക്തരുടെ എല്ലാ വിഘ്നങ്ങളും മാറ്റുമെന്നാണ് വിശ്വാസം.